അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മതമായ പരിശുദ്ധ ഇസ്ലാം ഒരു മനുഷ്യൻ അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അവൻ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് അവൻ എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഇബാദത്ത് ചെയ്യണം, എങ്ങനെ നമസ്കരിക്കണം, അവന്റെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ്വ കാര്യങ്ങളും അള്ളാഹുവിന്റെ ദീനെ പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ എങ്ങനെയാണ് പിന്നെ ബാത്റൂമിൽ പോകേണ്ടിയുള്ളത്, ആ ബാത്റൂമിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളും എല്ലാം പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ പോലും അറിയാതെ ബാത്റൂമിൽ നിന്ന് വന്നു പോകുന്ന ജീവിതത്തിൽ ദാരിദ്ര്യങ്ങൾ ഉണ്ടാകാൻ കാരണമായ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ അറിവുകൾ വിലപ്പെട്ട അറിവുകളാണ്. ഈ അറിവുകൾ നിങ്ങൾ പരസ്പരം കൈമാറുക, ഈ വീഡിയോകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. കാരണം അറിവുകൾ നമ്മൾ അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത് അതൊരു ദാനധർമ്മമാണ്, സദഖയാണ്. കാരണം ഒരാളത് കേട്ടിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ ദാരിദ്ര്യം നമ്മളെ പിടിപെടുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ അശ്രദ്ധയോടെ നമ്മൾ പോകുകയാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവനിലേക്ക് രോഗങ്ങളും ദാരിദ്ര്യങ്ങളും ബർക്കത്തില്ലായ്മയും ഭവനത്തിൽ പല പല പ്രയാസങ്ങളും കടന്നു വരാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിലപ്പെട്ട അറിവുകൾ നിങ്ങൾ ശ്രദ്ധയിൽ വെക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാത്റൂമിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ പ്രധാനപ്പെട്ടതാണ്, ചിലര് ബാത്റൂമിൽ പോയിരുന്നിട്ട് ഇങ്ങനെ മൂത്രത്തിൽ തുപ്പും, അതുപോലെ തന്നെ മലത്തിൽ തുപ്പും. ഇതൊന്നും നമുക്ക് ഒരിക്കലും യോജിച്ചതല്ല. പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു, അങ്ങനെ ഒരാൾ മൂത്രത്തിൽ തുപ്പുകയോ അല്ലെങ്കിൽ മലത്തിൽ തുപ്പുകയോ ചെയ്താൽ അവന് വസ്വാസം എന്ന് പറഞ്ഞ രോഗം അവന് പിടിപെടുകയാണ്. നമുക്കറിയാം, വസ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ ഒന്നിലൊരു പൂർണ്ണത ഉണ്ടാകും, എപ്പോഴും സംശയങ്ങളാണ് ജീവിതത്തിൽ. അപ്പൊ അതുകൊണ്ട് മൂത്രത്തിൽ തുപ്പുക ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ മൂത്രത്തിൽ തുപ്പിയാലോ മലത്തിൽ തുപ്പിയാലോ നമ്മളെ പല്ലുകൾ മഞ്ഞയായി പോകുന്നതാണ്. പരിശുദ്ധ ഇസ്ലാം പല്ല് തേക്കുന്നതിനെ വളരെയധികം മഹത്വപ്പെടുത്തിയ ഒരു മതമാണ്. അള്ളാഹു റസൂൽ എന്താ പറഞ്ഞത്? എന്റെ സമുദായത്തിന് ബുദ്ധിമുട്ടായിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അവർക്ക് പല്ല് തേക്കുക എന്നൊരു സംഗതി നമസ്കാരങ്ങൾക്ക് മുമ്പ് നിർബന്ധമാക്കി എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ അത്രത്തോളം നമ്മൾ പല്ലുവേദനയായിട്ട് ഡോക്ടറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പറയും എപ്പോഴും പല്ല് വൃത്തിയായി സൂക്ഷിക്കാൻ പറയും. പല്ലിന്റെ ഇടയിൽ അതുപോലെ തന്നെ അത് ആ ഭക്ഷണ ഭക്ഷണങ്ങളൊക്കെ കയറി അതിന്റെ വേസ്റ്റുകളൊക്കെ ഇരുന്ന് വേദന എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഡോക്ടർമാർ പറയും പല്ല് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണേന്ന് പറയും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, പല്ല് തേക്കൽ നിങ്ങൾക്ക് ഞാൻ നമസ്കാരങ്ങൾക്ക് മുമ്പ് നിർബന്ധമാക്കിയ നബിയുനാ റസൂൽ. നിങ്ങൾ ആ ബുദ്ധിമുട്ട് ഭയന്നിട്ടാണ്. അപ്പൊ അത്രത്തോളം മഹത്വമുള്ളതാണ് നമ്മളെ പല്ലുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരങ്ങളൊക്കെ പടച്ചവൻ ആഫിയത്തുള്ള ആരോഗ്യം അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ബാത്റൂമിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇനി രണ്ടാമത്തത് നാം ചെയ്യാൻ പാടില്ലാത്തത് മൂത്രം ഒഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്നിനും രണ്ടിനും പോകുന്ന സമയത്ത് നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് പല്ലുകൾ തേക്കാൻ പാടില്ല. ചിലരിങ്ങനെ ബ്രഷ് വെച്ചുകൊണ്ട് ചിലർ ബ്രഷ് വെച്ചുകൊണ്ടാണ് ബാത്റൂമിൽ പോകുന്നത് അല്ലെ? രാവിലെ ബ്രഷ് എടുത്ത് വെക്കും, അത് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോയി ഇങ്ങനെ മണിക്കൂറുകൾ ഇരുന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ആ ബാത്റൂമിൽ പോകുന്ന സമയത്ത് തന്നെ പല്ല് തേക്കും. അത് പാടില്ല. അത് പരിശുദ്ധ ഇസ്ലാം നിരോധിച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മറവി രോഗം ഉണ്ടാകും. അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചശക്തികളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കണ്ണിന്റെ കാഴ്ചശക്തികളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് നമ്മൾ പല്ല് തേക്കാൻ പാടില്ല. അതെല്ലാവരും ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാകാം? രോഗങ്ങൾ വരാൻ, മറവി രോഗം നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചകൾ നഷ്ടപ്പെടാൻ നമുക്ക് കാരണമാകുന്നതാണ്. മൂന്നാമത്തത്, ഇനി ബാത്റൂമിൽ പോയി അനാവശ്യമായി ഒരുപാട് സമയം ഇരിക്കരുത്. ചിലര് ബാത്റൂമിൽ പോയാൽ ഒരുപാട് സമയം ഇങ്ങനെ ബാത്റൂമിൽ ചെലവഴിക്കും. അങ്ങനെ നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. അതെല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരുപാട് സമയം നമ്മൾ ബാത്റൂമിൽ ഇരുന്ന്, ഒരാൾ ഒരുപാട് സമയം ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ മൂലക്കുരു എന്ന രോഗം അദ്ദേഹത്തിൽപ്പെടുന്നതാണ്. അള്ളാഹു നമുക്ക് കാക്കുമാറാകട്ടെ. വലിയൊരു രോഗമാണ്. പടച്ചവൻ അതിനെ തൊട്ട് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ബാത്റൂമിൽ അങ്ങനെ ഒരുപാട് സമയം നിങ്ങൾ ഇരിക്കരുത്. നാലാമത്തത്, ബാത്റൂമിൽ ഇരുന്ന് നമ്മൾ മൂക്ക് വൃത്തിയാക്കുക. ചിലർ ബാത്റൂമിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ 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 ആക്കാം. അതൊന്നും യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനുകൾ വർദ്ധിക്കും. ബാത്റൂമിൽ നിന്ന് കൊണ്ട് ഒരാള് മൂക്ക് വൃത്തിയാക്കിയാൽ ടെൻഷൻ അദ്ദേഹത്തിന് ഓവറാകുന്നതാണ്. ഇനി അഞ്ചാമത്തത്, ഇനി ബാത്റൂമിൽ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ള അഞ്ചാമത്തെ കാര്യം, നമ്മളെ കൈകളിൽ ഇങ്ങനെ മോതിരം ഇടും. ചിലർ ഇങ്ങനെ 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 ആ മോതിരത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ മോതിരം അങ്ങനെ താഴ്മേലോട്ടൊക്കെ ആക്കുന്നത് അത് ചെയ്യാതിരിക്കുക. അങ്ങനെ നമ്മൾ അനക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ മോതിരം ഇട്ട് നമ്മൾ അനക്കി കഴിഞ്ഞാൽ പിശാച് അവനെ സ്വാധീനിക്കുന്നതാണ്. എല്ലാ വിഷയത്തിലും പിശാച് അവനെ സ്വാധീനിക്കും. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് നമ്മളെ നമ്മളെ മക്കളെ, നമ്മളെ കുടുംബത്തെ, നമ്മളുമായി ബന്ധപ്പെട്ടവരെ അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ ഒരിക്കലും ശരീരത്തിൽ അല്ല നമ്മളെ വിരലുകളിൽ കിടക്കുന്ന മോതിരങ്ങൾ ഇങ്ങനെയിട്ട് നമ്മളിങ്ങനെ നീക്കാൻ പാടില്ല. അവന്റെ ജീവിതത്തിൽ പിശാച് കടന്നു വരുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും പിശാച് കൂടെ ഉണ്ടാകുന്നതാണ്. അത് ശ്രദ്ധിക്കുക. ആറാമത്തത്, ആവശ്യമില്ലാതെ ബാത്റൂമിലിരുന്ന് സംസാരിക്കരുത്. ചിലര് ബാത്റൂമിലിരുന്ന് പാട്ട് പാടുന്നുണ്ട്, കിലോമീറ്ററുകൾ കേൾക്കാം. അപ്പൊ ആവശ്യമില്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ബാത്റൂമിലിരുന്ന് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു നമുക്ക് കാക്കുമാറാകട്ടെ. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് അതിൻ്റെതായ അള്ളാഹു ജീവിതത്തിൽ ബർക്കത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ദാരിദ്ര്യങ്ങളെ തൊട്ട് അള്ളാഹു കാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ പറയും, ഉസ്താദെ ജീവിതത്തിൽ ഒരു ബർക്കത്തുമില്ല ഉസ്താദ്, വിദേശ രാജ്യത്ത് പോയിട്ട് ബർക്കത്തില്ല, കച്ചവടങ്ങൾ ചെയ്തിട്ട് ബർക്കത്തില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിൽ വന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നമ്മൾ മാറ്റുക. അള്ളാഹു നമ്മളുടെ ജീവിതത്തിലൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ നമ്മൾ പിൻപറ്റി ജീവിതത്തിൽ മുന്നോട്ട് പോവുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കരുത്. സംസാരിച്ചാൽ ദാരിദ്ര്യം വർദ്ധിക്കും. ഏഴാമത്തത്, നമ്മള് ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് നമ്മളെ തലയിലെ പേൻ കൊല്ലരുത്. എന്നാൽ നാൽപ്പത് ദിവസം പിശാച് നമ്മളോടൊപ്പം താമസം ഉണ്ടാകുന്നതാണ്. അങ്ങനെ പിശാച് താമസിച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെ തെറ്റിലേക്ക് പിശാച് നയിക്കുന്നതാണ്. പിശാചിന്റെ ജോലി തന്നെ അത് തന്നെയാണ്. നമ്മൾ ഒരു ആക്കിബത്ത് മോശമായി മരിക്കുക, അന്ത്യം ചീത്തയായി മരിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ ദൗത്യം. അപ്പൊ ആ പിശാച് നമ്മളെ പിന്തുടരുന്നതാണ്. അപ്പൊ ബാത്റൂമിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഒരിക്കലും തലയിലെ പേൻ കൊല്ലരുത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തൊട്ട് ഈ പിശാച് നമ്മളോടൊപ്പം താമസിച്ചാൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് പിശാച് നമ്മളെ അലസനാക്കുന്നതാണ്, മടിയനാക്കുന്നതാണ്. അപ്പൊ അതെല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. എട്ടാമത്തത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ രണ്ട് കൈകളുടെ ഇടയിലായിട്ട് തലയെ നമ്മൾ ആക്കരുത്. രണ്ട് കൈകളുടെ ഇടയിലായിട്ട് തലയെ നമ്മൾ ആക്കരുത്. എന്നാൽ അവിടെ ഉണ്ടാകുന്ന എന്താണ്? നമ്മുടെ ഹൃദയം കട്ടിയായി പോവുകയാണ്. നമ്മുടെ ഹൃദയം അങ്ങ് കരിങ്കല്ല് പോലെയാണ്. ബാത്റൂമിൽ പോകുന്ന സമയത്ത് നമ്മളെ തലയെ രണ്ട് കരങ്ങളുടെ ഇടയിൽ നമ്മൾ ആക്കരുത്. അങ്ങനെ ആക്കിയാൽ നമ്മുടെ ഹൃദയം കട്ടിയായി പോവുകയാണ്. അതുപോലെ ലജ്ജ നീങ്ങിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ മാരകമായ രോഗം അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ, കുഷ്ഠരോഗം അവനെ പിടികൂടുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഈ ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി സൂക്ഷ്മതയോട് ജീവിച്ചാൽ അള്ളാഹു വലിയ വലിയ രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ ഉദ്ധരിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ മഹാന്മാര് പറഞ്ഞത് നമ്മൾ ജീവിതത്തിൽ ജീവിതത്തിൽ നിലനിർത്തിയാൽ അള്ളാഹു നമുക്ക് ധാരാളം നിഅമത്തുകൾ ചെയ്യുന്നതാണ്, അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടണ നീ കബൂൽ ചെയ്യണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവയവങ്ങൾ മാറ്റപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളുടെ ശരീരങ്ങളെ നീ കാക്കണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങൾ ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സകല അപകടങ്ങളെ തൊട്ടവരെയും ഞങ്ങളെയും നീ കാക്കണേ പടച്ചവനെ. അവരെ നല്ല ബുദ്ധി ഓർമ്മതയുള്ളവരാക്കണേ അല്ലാ. അവരെ പണ്ഡിതന്മാരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും നീ ആക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും അവർക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരെ നീ വിദ്യാഭ്യാസ സമ്പന്നരാക്കണേ അല്ലാ. എല്ലാ വിദ്യാഭ്യാസങ്ങളും അവർക്ക് നീ നൽകണേ അല്ലാ. മടികളെ തൊട്ടവരെ കാക്കണേ റഹ്മാനെ. അലസതകളെ തൊട്ടവരെ കാക്കണേ അല്ലാ. നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയല്ലാ. അവിടെ കബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്‌ലിസിൽ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ട് അല്ലാ. ബന്ധുമിത്രാദികൾ മരിച്ചവരുണ്ട് പടച്ചവനെ. അല്ലാഹു, അങ്ങനെ പല മേഖലകളിൽ അല്ലാഹു അങ്ങനെ പലരും മരിച്ചവരുണ്ട് റഹ്മാനായ തമ്പുരാനെ. അല്ലാഹു, അവരുടെ എല്ലാ കബറിടങ്ങളിൽ ഞങ്ങൾ ഈ പാരായണം ചെയ്ത് പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് നീ എത്തിക്കണേ അല്ലാ. അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട് അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാ, നീ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ, അവരുടെ ദാരിദ്ര്യങ്ങളൊക്കെ നീ മാറ്റണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാ, സാലിഹീങ്ങളായ സന്താനങ്ങളെ അവർക്ക് നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. اللهم جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.